പാപത്തിന്റെ തോതനുസരിച്ച് വയർപ്പിൽ കുളിച്ച് മനുഷ്യ സമുദായം നിൽക്കുമ്പോ, ഓരോരുത്തരും ഓരോരുത്തരുടെ പാപത്തിന്റെ തോതിൽ വിയർപ്പിൽ നിൽക്കുമ്പോ നൂല് ബന്ധമില്ലാതെ ആളുകളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മഹ്ശറയുടെ മൈതാനിയിൽ വിചാരണ ഒന്ന് തുടങ്ങാൻ അവിടുന്ന് ശഫാഅത്തിന് വേണ്ടി സുജൂദിൽ വീണ് കിടക്കുമ്പോ അള്ളാഹു പറയുകയാണ്, ഇർഫഅ റഅസക യാ മുഹമ്മദ്, മുഹമ്മദേ ശിരസ്സുയർത്തിയാലും എന്ത് വേണമെന്ന് ചൊല്ലിയാലും സ്നേഹഭാജനമായ പുണ്യനബിയുടെ ഇഷ്ടത്തെ മാനിച്ച് അള്ളാഹു വിചാരണ തുടങ്ങുന്നു. രണ്ടാമതും അവിടുന്ന് നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് വലിയ ദോഷങ്ങളില്ലാതെ ചെറിയ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നവരെ അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടുത്തുകയാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനിടയിൽ ഹൗദുൽ കൗസറിലെ ഒരു പാനീയം, പാലിനേക്കാൾ വെള്ളനിറം, തേനിനേക്കാൾ മാധുര്യം, ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണം പോലെ സ്വർണത്തിന്റെ വെള്ളിയുടെ ചഷകങ്ങൾ നിറച്ചു വെച്ച സ്വർഗത്തിൽ നിന്ന് രണ്ട് പാത്തിയിലൂടെ ഒഴുകുന്ന അരുവികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ട വലിയ ഒരു തടാകം. ഹൗദെന്ന് കേൾക്കുമ്പോ തോന്നും വല്ല ചെറിയ ഹൗദാണോ എന്ന്. ചെങ്കടലിന്റെ വലിപ്പമുണ്ട് ഹൗദുൽ കൗസറിന്. അമ്മാൻ മുതൽ ഏദൻ വരെയുള്ള ദൈർഘ്യമുണ്ട് ഹൗദുൽ കൗസറിന്. മറ്റു പ്രവാചകന്മാർക്കും ഹൗദുണ്ട്. അവിടെ പോയി കുടിക്കേണ്ട അവരുടെ അനുയായികൾ അന്ത്യപ്രവാചകന്റെ ഹൗദിന്റെ കൗതുകമറിഞ്ഞ് അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോ മലക്കുകൾ വിലക്കുകയാണ്. ഒട്ടകം മറ്റൊരു വളപ്പിൽ കയറി തിന്നാൻ ശ്രമിക്കും.